കാലവർഷം ആരംഭിച്ചതോടെ ഗുരുതര പ്രതിസന്ധിയിലായി കുട്ടനാടൻ കർഷകർ. നിരവധി പാടശേഖരങ്ങളിലാണ് മടവീഴ്ച ഭീഷണി നേരിടുന്നത്. പാർശ്വഭിത്തി സംരക്ഷിക്കാനുള്ള ഫണ്ട് വിതരണത്തിലെ സർക്കാർ അനാസ്ഥയും തിരിച്ചടിയാകുന്നു.
ഇടവപ്പാതി മഴ ഇടവം പാതിയാകും മുമ്പ് എത്തിയതോടെ കൈനകരിയിലും കാവാലത്തുമായി രണ്ടു പാടങ്ങളിൽ മട വീണു. ഇതിൽ കാവാലം മംഗലം മാണിക്യമംഗലം പാടത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പുഞ്ചകൃഷിക്കിടെയുണ്ടായ മടവീഴ്ചയെ തുടർന്ന് മടകുത്തിയതിൻ്റെ ചിലവായ അഞ്ചര ലക്ഷം രൂപ ഇനിയും സർക്കാർ നൽകിയിട്ടില്ല. തലവടി ഭാഗത്തെ നിരവധി പാടങ്ങളും മടവീഴ്ച ഭീഷണിയിലാണ്. തോട്ടപ്പള്ളി പൊഴിമുഖം തുറക്കാത്തതും കർഷകരുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
നിലവിലെ സാഹചര്യം വളരെ ആശങ്കാജനകമാണ്. പതിനായിരം ഹെക്ടറിലെങ്കിലും രണ്ടാം കൃഷി നടത്തണമെന്നുള്ള ആഗ്രഹമാണ് ജില്ലാ ഭരണകൂടവും മറ്റും മുന്നോട്ട് വെച്ചത്. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം ബണ്ടിൻ്റെ സുരക്ഷിതത്വം വലിയൊരു പ്രതിസന്ധിയായി നീങ്ങുകയാണ്. മുൻകാലങ്ങളിൽ മട വീണവർക്ക് ആ ബണ്ട് മട കുത്തിയതിൻ്റെ പണം പോലും ലഭ്യമാക്കിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടാതെ രണ്ടാം കുട്ടനാട് പാക്കേജ് എങ്ങും എങ്ങും എത്താത്ത ഒരവസ്ഥയിലാണ്. അതും പ്രോപ്പറായിട്ട് നടത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടാതെ ബണ്ട് സംരക്ഷണം ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോയില്ല എങ്കിൽ മടവീഴ്ച ഭീഷണി ഉണ്ടാകുകയും ഈ ബണ്ടിലും പാടശേഖരങ്ങളുടെ തുരുത്തുകളിലും താമസിക്കുന്ന ആളുകളുടെ വീടുകളിലടക്കം വെള്ളം കയറി ജനജീവിതം ദുസ്സഹമാകുന്ന ഒരു വലിയൊരു ഒരു പ്രതിസന്ധി ഉടലെടുക്കുകയും.
പതിനായിരം ഹെക്ടറിൽ രണ്ടാം കൃഷി ഇറക്കാനാണ് ജില്ലാ ഭരണകൂടവും സർക്കാരും ലക്ഷ്യം വെക്കുന്നത്. പാടശേഖരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാതെ കൃഷി ഇറക്കുന്നത് മണ്ടത്തരമാകുമെന്ന വിലയിരുത്തലിലാണ് കർഷകർ.
ഈ സാഹചര്യങ്ങളിൽ ഇപ്പോൾ തന്നെ തകഴിയിലാണെന്ന് പറഞ്ഞാലും കൈനകരിയിലാണെന്ന് പറഞ്ഞാലും ഈ കാലവർഷം തുടങ്ങിയ സാഹചര്യത്തിൽ തന്നെ ബണ്ടുകൾ കവിഞ്ഞു കയറാനും മട വീഴാനുമുള്ള സാഹചര്യം ഉണ്ടായി. തോട്ടപ്പള്ളിയിലെ സ്പിൽവേ പൊഴിമുഖം തുറന്നു വെച്ചിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ ഈ വെള്ളത്തിൻ്റെ തീവ്രത നമുക്ക് കുറയ്ക്കാമായിരുന്നു.
കരകൃഷിയെയും നേരത്തെ എത്തിയ കാലവർഷം പ്രതികൂലമായി ബാധിച്ചു. കുട്ടനാട്ടിൽ ഏക്കർ കണക്കിന് കപ്പ, പച്ചക്കറി കൃഷികളാണ് വെള്ളം കയറി നശിക്കുന്നത്.
തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഞങ്ങൾ. ഞങ്ങൾ സുഭിക്ഷ kerala ത്തിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഏക്കറിനകത്ത് കപ്പയുണ്ടായിരുന്നു. കപ്പയെല്ലാം വെള്ളം അവിചാരിതമായ കാറ്റും മഴയും വന്ന് വെള്ളമെല്ലാം കയറി ഞങ്ങളുടെ കപ്പയെല്ലാം നഷ്ടപ്പെട്ടു പോയി.
പ്രഖ്യാപനങ്ങൾക്കപ്പുറം കുട്ടനാടൻ കർഷകരെയും കൃഷിയെയും സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തതാണ് കർഷകർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. സുധീഷ് ഗോപാൽ, Janam, ആലപ്പുഴ.